എടയൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും കോൺഗ്രസ് കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. പൂക്കാട്ടിരി ടി ടി പടി ഫെസ്റ്റിവ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
K P C C general secretary V Baburaj പരിപാടി ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നഷ്ടപ്പെട്ട വിശ്വാസ്യത തിരിച്ചു പിടിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
പിടിച്ചു കൊണ്ടുപോയി അകാരണമായി പോലീസിലെ ക്രിമിനലുകൾ ചെയ്ത ആ ഒരു അക്രമം നമുക്ക് കൃത്യമായി നമ്മളൊക്കെ കണ്ട് നമ്മുടെയൊക്കെ നെഞ്ച് പിടച്ചതാണ്. നമ്മുടെയൊക്കെ ദേഹത്തേൽക്കുന്ന ഓരോ ഇടിയായിട്ടാണ് നമുക്ക് സുജിത്തിന് കിട്ടിയ ആ ആ ഓരോ പോലീസിന്റെ മർദ്ദനവും നമുക്കൊക്കെ അനുഭവപ്പെട്ടത്. അത് ചെറിയൊരു ഉദാഹരണം മാത്രമാണ്. ഈ സംസ്ഥാനത്ത് ജനങ്ങളോടൊരു പ്രതിബദ്ധതയുമില്ലാതെ, ഒരു ബാധ്യതയുമില്ലാതെ, ഒരു കടപ്പാടുമില്ലാതെ ഒരു സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിനെ കടിഞ്ഞാണിടാനും അതിനെതിരെ പ്രതികരിക്കാനുമുള്ള ഏറ്റവും അടുത്ത നമുക്ക് ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് സാധിക്കുമെന്നൊരു സന്തോഷമാണ് നമ്മുടെ മുഖ്യ മുമ്പിലുള്ളത്. അധികം ദിവസമില്ലാത്ത ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഈ സർക്കാരിനെതിരായി ആഞ്ഞടിക്കാനുള്ള ആയുധം നമ്മുടെ കയ്യിൽ കിട്ടാൻ പോവുകയാണ്.
പഞ്ചായത്ത് U D F chairman Shahnaz Palakkal അധ്യക്ഷനായി. വിവിധ ഭാരവാഹികളായ ഹാരിസ് ബാബു ചാലിയാർ, മുഹമ്മദ് പാറയിൽ, ടി എം മനീഷ്, ഷംലിക്ക് കുരിക്കൾ, വിനു പുല്ലാനൂർ, K P Velayudhan, K K Mohanakrishnan, Rasheed Kizhissery, A K Mustafa, V S Sujith, Basheer Mavandiyur, Ranjith Mavandiyur, Noufal Palara, Anusha Sleemov, Sarath Menokki, Asif Kallingal, Sudheesh Pookkattiri, P T Sudhakaran, Bino John തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Valanchery.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.